ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച ആഡലൈഡിൽ നടക്കാനിരിക്കുകയാണ്. മൂന്ന് മത്സര പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയ തോൽപ്പിച്ചിരുന്നു. അതേസമയം മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാം മത്സരത്തിലൂടെ മികച്ച ഒരു തിരിച്ചുവരവാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. ഏകദിന ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റ മത്സരത്തിൽ പരാജയത്തോടെ തുടങ്ങിയ ഗില്ലിന് പരമ്പര നഷ്ടമാകുന്ന സാഹചര്യം കൂടിയുണ്ടായാൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് തിരിച്ചടിയാകും. ഇത്തവണ ഓസ്ട്രേലിയയുടെ ഒരു യുവ ടീമാണ് കളിക്കുന്നത്. പല പ്രമുഖരും അവർക്കൊപ്പമില്ല. എന്നിട്ടും ഇന്ത്യ തോറ്റാൽ അത് ഇന്ത്യക്ക് വലിയ നാണക്കേടായി മാറും. ഇതിൽ ഒന്നാമത്തെ കാര്യം കുൽദീപ് യാദവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. കുൽദീപിനെ വിദേശ പര്യടനങ്ങളിൽ ഒട്ടും വിശ്വാസം അർപ്പിക്കാത്തയാളാണ് ഗൗതം ഗംഭീർ. എന്നാൽ ഈ സമീപനം മാറ്റിയേ തീരൂ. കുൽദീപിന്റെ റിസ്റ്റ് സ്പിൻ ബോളിംഗ് മികവ് ഏത് മൈതാനത്തും ഫലം കാണും. പെർത്തിൽ നടന്ന ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യ അക്സർ പട്ടേലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയുമായിരുന്നു കളിപ്പിച്ചത്. രണ്ടുപേരുടെയും ബാറ്റിംഗ് കരുത്ത് കൂടി പരിഗണിച്ചാണ് ഇവരെ ഇറക്കിയത്. ആഡലൈഡിലെ രണ്ടാം മത്സരത്തിൽ കുൽദീപിനെ ഉൾപ്പെടുത്തിയേ പറ്റൂ. വിക്കറ്റ് വീഴ്ത്താൻ മിടുക്കനായ കുൽദീപിന് ഓസ്ട്രേലിയക്കെതിരെ മികച്ച റെക്കോർഡും അവകാശപ്പെടാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം ബാറ്റിംഗ് നിരയെ സംബന്ധിച്ചാണ്. ഷോട്ട് സെലക്ഷനിലെ പാളിച്ച പരിഹരിച്ചേ പറ്റൂ. ആദ്യ മത്സരത്തിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും സ്ലിപ്പിലും ഗള്ളിയിലുമെല്ലാം ക്യാച്ച് നൽകിയാണ് മടങ്ങിയത്. ശുഭ്മാൻ ഗില്ലും ശ്രേയസും ലെഗ് സൈഡ് പന്തിൽ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകിയും മടങ്ങി. ശ്രേയസ് ഇപ്പോഴും ബൗൺസർ കളിക്കാൻ പ്രയാസപ്പെടുകയാണ്. കോഹ്ലി ഓഫ് സൈഡിലെത്തുന്ന പന്തിനെ കവർ ഡ്രൈവിന് ശ്രമിച്ച് സ്ഥിരമായി പുറത്താവുന്നതുപോലെ തന്നെ പുറത്താവുകയാണ്. ഇന്ത്യൻ താരങ്ങളുടെ ഷോട്ട് തെരഞ്ഞെടുപ്പിലെ പാളിച്ച നികത്താനാവാത്ത പക്ഷം ഓസ്ട്രേലിയയിൽ പരമ്പര നേട്ടം പ്രയാസമായിരിക്കും. പൊതുവെ ഓസ്ട്രേലിയയിലെ പിച്ച് പരിഗണിച്ചാൽ ബാറ്റിങ്ങിന് ദുഷ്കരമായ പിച്ചുകളാണ് അവിടെ നിർമ്മിക്കാറുള്ളത്. ഈ സാഹചര്യത്തിൽ പിച്ചുമായി പൊരുത്തപ്പെട്ട് പെട്ടെന്ന് തന്നെ പുറത്താകാതെ ശ്രദ്ധയോടുകൂടി പതിയെ കളിക്കുന്നതാണ് ഇന്ത്യൻ ബാറ്റർമാർക്ക് നല്ലത്. ഇനി പരമ്പര നേടണമെങ്കിൽ അടുത്ത രണ്ട് മത്സരവും വിജയിച്ചേ പറ്റൂ. ഇതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടം പോലെയായിരിക്കും ഇന്ത്യ അടുത്ത രണ്ട് മത്സരത്തെയും സമീപിക്കുക.